പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Alif Arabic talent test രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ചോദ്യ പേപ്പറും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ കീയുമാണ്. സ്കൂൾ ലെവൽ ചോദ്യത്തിന്റെ ആൻസർ കീയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത് അലിഫ് ടാലന്റ് ടെസ്റ്റിന്റെ തന്നെ ഇനി സബ് ജില്ലയ്ക്കും ജില്ലയ്ക്കുമുള്ള ചോദ്യങ്ങളെല്ലാം ഈ ചാനലിൽ തന്നെ alif Arabic talent test എന്നുള്ള പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്, കാണാം കേട്ടോ പോയിട്ട്. അപ്പോൾ ഇന്നത്തെ അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അറബി പഠിക്കുന്ന എല്ലാ മക്കൾക്കും ഉപകാരപ്രദമായ വീഡിയോസ്, നോട്ട്സ്, കാര്യങ്ങളെല്ലാം ഈ ചാനലിൽ വരുന്നുണ്ട്. ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതിരിക്കുക. ഓക്കെ മക്കളെ, അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ. ഒന്നാമത് അബുൽ ഖാസിം ഷാബി യുഅറഫ് ഫി മജാലി ഡാഷ്. അബുൽ ഖാസിം ഷാബി അറിയപ്പെടുന്നത് ഏത് മേഖലയിൽ? റിവായ, നോവൽ, ഷിഅർ കവിത, സിഹാഫ പത്രപ്രവർത്തനം, അദബ് സാഹിത്യം. ഷിഅർ കവിതയിലാണ് അബുൽ ഖാസിം ഷാബി അറിയപ്പെടുന്നത്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ. ലഫ്ലുൻ ലഫ്ലു വലദ് ബിഇസ്തിമാലി ഹാദിഹിൽ ഹുറൂഫ് ഉക്തുബ് ഇസ്മ ഇനാഇൻ. ഇവിടെ വലത് എന്നൊരു പേരുണ്ട്, അത് വെച്ചിട്ട് ഒരു പാത്രത്തിന്റെ പേര് എഴുതാനാണ്. വലത് വെച്ചിട്ട് അതിന്റെ ഈ വാലാദ എന്ന വാക്ക് വെച്ചിട്ട് ഒരു ഒരു പാത്രത്തിന്റെ പേര് എഴുതാൻ. ബുലിദ, ദൽവ്, വലദ, ദൗല്. ദൽവാണ് കേട്ടോ. ദൽവ് എന്ന് പറഞ്ഞാൽ ബക്കറ്റ്. പിന്നെ മാതാ യുക്കാലി സൗത്ത് ഷാത്ത്, ഷാത്തിന്റെ ശബ്ദം, അതായത് ആടിന്റെ ശബ്ദത്തിന് എന്ത് പറയാ? നബാഹ്, ഇത് പട്ടിയുടെ ശബ്ദമാണ്. സൈർ സിംഹത്തിന്റെ ശബ്ദമാണ്. സുഹാ കേട്ടോ, അതാണ് ആടിന്റെ ശബ്ദം. നഹീഖ് കഴുതിയുടെ ശബ്ദമാണ്, കഴുതിയുടെ ആനയുടെയാണ്. അൽ യൗമുൽ ആലമി ലിൽ ഇആഖ, the world disability day എന്നാണ്. ഡിസംബർ ആറ്, ഡിസംബർ മൂന്ന്, ഡിസംബർ എട്ട്, ഡിസംബർ പത്ത്. ഡിസംബർ മൂന്നാണ് കേട്ടോ. മാഹിയൽ കലിമത്തുൽ അറബിയലി ഹാമർ. ഹാമറിനെ അറബിയിൽ എന്താണ് പറയുക? മിസ്മാർ, മിഫ്താഹ്, ദബ്ബൂസ്, ഷാക്കൂസ് അല്ലെ. മിസ്മാർ ചുറ്റി അല്ല, മിസ്മാർ എന്ന് പറഞ്ഞാൽ ആണിയാണ്. മിഫ്താഹ് താക്കോൽ, ദബ്ബൂസ് ഇങ്ങനെ ചുറ്റിയ പോലെ ഒരു സാധനമാണ്. ഷാക്കൂസ് ആണ് ശരിക്കും ഹാമർ കേട്ടോ. ദബ്ബൂസ് എന്ന് പറഞ്ഞാൽ മൊട്ടുസൂചിയാണ്, തെറ്റിപ്പോയി. പിന്നെ തഅമലു ഫിൽ മദ്രസത്തി, സ്കൂളിൽ ജോലി ചെയ്യുന്നു. അപ്പൊ ഇതിൽ ശരിയായത് ഒരെണ്ണം എഴുതാണ്. ഖംസു അഷറത്ത മുഅല്ലിമത്തൻ, ഖംസു അഷറത്ത മുഅല്ലിമ, ഇതാണ് ശരിയായ ഉത്തരം കേട്ടോ. കാര്യം ഇവിടെ മുഅല്ലിമത്ത് മുതൽ മുഅന്നസ് ആയതുകൊണ്ട് എണ്ണത്തിന്റെ ആദ്യ ഭാഗം, അതായത് ഹംസ് എന്ന് പറയണം കേട്ടോ. ഹംസ് അഷറത്ത മുഅല്ലിമത്തൻ എന്നാണ് ശരി. ബാക്കി മൂന്ന് തെറ്റാണേ.
പിന്നെ ഇഖ്തരി ഷാദ് മിനൽ ആത്തിയ, താഴെയുള്ളത് ഇതിൽ കൂട്ടത്തിൽ പെടാത്ത എഴുതാൻ. ബൈത്ത് വീട്, കൂഹ് കുടില്, മൻസിൽ വീട്, ദാറ് വീട്. അപ്പൊ കൂഹ് കുടിൽ എന്നുള്ളതാണ് ഉത്തരം. കം സനത്തൻ ഹിജ്രിയ ഹാദിഹി, ഈ ഇപ്പൊ ഹിജറ വർഷം എത്രയാണ്? ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി ആറ്, നാൽപ്പത്തി ഏഴ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച്, നാൽപ്പത്തി ഏഴാണ് കേട്ടോ. റത്തീബ് മിന സഗീർ ഇലൽ കബീർ, ചെറുതിൽ നിന്ന് വലുതിലേക്ക് ഓർഡർ ആക്കാൻ. സാഅത്ത് മണിക്കൂർ, സാനിയത്ത് സെക്കൻഡ്, ദഖീഖത്ത് ദഖീഖത്ത് മിനിറ്റ്. നമുക്ക് എങ്ങനെ വേണ്ടത്? മിനിറ്റ് അല്ല, സെക്കൻഡ്, മിനിറ്റ്, മണിക്കൂർ അല്ലേ? അപ്പൊ സെക്കൻഡ്, സാനിയ, മിനിറ്റ്, സാഅത്ത്, മണിക്കൂർ. ബി ആണ് ഉത്തരം വരിക. ഓക്കെ. പത്ത് വീണപൂവ് ഷിയാറും മലയാളം കുമാരനാശാൻ. കുമാരനാശാന്റെ വീണപൂവ് ഒരു അറബി കവിതയാണ്, അല്ല മലയാളം കവിതയാണ്. മൻ തർജമഹ അത് ഷിയറ ഇല ലുഗൽ അറബി, അറബിയിലേക്ക് ഇതാരാ ട്രാൻസ്ലേറ്റ് ചെയ്തത്? കമല സുറയ്യ, അബൂബക്കർ മൗലവി, മൊഹിയുദ്ദീൻ അലുവൈ, മൊയ്തു മൗലവി. അബൂബക്കർ മൗലവി അല്ലേ, അദ്ദേഹമാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത് കേട്ടോ. ഇഖ്തരി സഹീദിൽ ശരിയായത് എഴുതാനാണ്. നാല് സെന്റൻസ് ഉണ്ട്. കാനത്തിൽ വലതു പറ പറയില്ല, കാരണം വലത് ബോയ് ആയതുകൊണ്ട് കാനത്ത് എന്ന് പറയില്ല. കാനൽ വലതു ദാഹിബത്തൻ, പോകുന്നവൾ എന്ന് പറയില്ല. കാനൽ വലതു ദാഹിബൻ ഇലൽമ, ഇതാണ് ശരി. കുട്ടി വീട്ടിലേക്ക് പോകുന്നവനായിരുന്നു. ഓക്കെ, കാനവൾ ദാഹിബ് എന്ന് ഇവിടെയുണ്ട്, പക്ഷെ കാനയുടെ ഖബർ ദാഹിബൻ എന്ന് തന്നെ വരണം. പന്ത്രണ്ട് മിൻ അയ്യി മക്കാനിൻ ബദ മഹാത്മാഗാന്ധി റിഹലത്ത ദണ്ഡി. ദണ്ഡി യാത്ര എവിടെ നിന്നാണ് അദ്ദേഹം ഗാന്ധി തുടങ്ങിയത്? സി സബർമതി അല്ലെ, ഡൽഹി, കൽ എന്താണ് കാലിക്കൂത്ത്, ലണ്ടൻ. അടുത്തത് ഉത്തൂബ് ജമ്മുൽ മുഅന്നസ് ലി ഫിഅലിൽ മാദി ഷെരിബ. ഷെരിബയുടെ ജമ്മു മുഅന്നസ്, മുഅന്നസ് ആകുമ്പോൾ ഷെരിബ്, ഷെരിബ, ഷെരിബു, ഷെരിബത്ത്, ഷെരിബത്ത, ഷെരിബിന കേട്ടോ. അതാണ് ജമ്മുൽ മുഅന്നസ്. അതായത് കുറെ കുറെ ലേഡീസ് എന്ന് പറയണമെങ്കിൽ ഷെരിബിന എന്ന് പറയണം. പിന്നെ ഈ സ്ഥലത്തിന് അയലനത്തുൽ ലുഗൽ അറബിയ ഉഅലിനത്തുൽ ലുഗൽ അറബിയ ലുഗത്തൻ റസ്മിയ ലിൽ ഉമമുൽ മുത്തഹിദ. യു എന്നിന്റെ ഔദ്യോഗിക ഭാഷയെ അറബി ഭാഷ പ്രഖ്യാപിക്കപ്പെട്ടത് എപ്പോഴാണ്? അറുപത്തി അല്ല എൺപത്തി ആ എഴുപത്തി ആറ്, എഴുപത്തി മൂന്ന്, രണ്ടായിരത്തി പത്ത്, എൺപത്തിരണ്ട്, എഴുപത്തി മൂന്നാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിനാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. മാഹു ഔൽ മീന ഇൻ തൊർഫി ആൽ ഫി ജനൂബിൽ ഹിന്ദ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് എന്താണ് തുറമുഖമാണ് ഏത്? കൊച്ചിൻ എയർപോർട്ട്, കൊച്ചിൻ മീനാർ എയർപോർട്ട്, മീനാവ് ബേപ്പൂർ, മീനാവ് വിഴിഞ്ഞം, വിഴിഞ്ഞം പോർട്ടാണ് കേട്ടോ, മീനാവ് കൊല്ലമല്ല. കാന കൊളത്തൂർ മുഹമ്മദ് മൗലവി റയീസൻ ലിലജ്ന. കൊളത്തൂർ മുഹമ്മദ് മൗലവി എന്തിന്റെ നേതാവായിരുന്നു?
എന്തിൻ്റെ ആയിരുന്നു? K I T F, Kerala Arabic Teachers Federation. അൽ മക്കാൻ അല്ലദി തജ്രി ഫീഹിൽ അമലിയൽ ജിറാഹിയ. ഓപ്പറേഷൻ നടക്കുന്നത് എവിടെയാണ്? ആശുപത്രി, സ്വർണ്ണക്കട, മെഡിക്കൽ മെഡിക്കൽ ഷോപ്പ്, മസാർ എയർപോർട്ട്. അറിയാലോ, അൽ മുസ്തഷ്ഫ. മജ്ലിസുൽ വിലായ ലിൽ ബഹ്സി തർബവി വ തദ്രീബ് മാനാഹു എന്താണ്? സ്റ്റേറ്റ് ഓഫീസ് അല്ലെങ്കിൽ State Council for Educational Research and Training ആണ്, എസ് സി ആർ ടി. ഇതിന്റെ അറബിയാണ് എന്ത്? മജ്ലിസുൽ വിലായ എന്നാണ് ലിൽ ബഹ്സി തർബവി വ തദ്രീബ് എന്നുള്ളത്, എസ് സി ആർ ടി. പത്തൊമ്പത്, ഐന തഖഉൽ ഹൈക്കലു ദഹബി. ഗോൾഡൻ ടെമ്പിൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? ഡൽഹി, ഹൈദരാബാദ്, പഞ്ചാബ്, രാജസ്ഥാൻ. പഞ്ചാബിലാണ് കേട്ടോ. മാതാ യുക്കാലി വെർബ് ഫിൽ അറബി. അറബിയിൽ വെർബിൻ എന്താണ് പറയുക? ഇസ്മു, ഫേല്, ഹർഫ്, ജുംല. ഫിയൽ, ഫിയൽ എന്നാണ് എന്താണ് അറബിയിൽ അറബിയിൽ വെർബിന് പറയുക. ഓക്കെ, ഇത്രയാണ് ചോദ്യങ്ങൾ. എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ എല്ലാം നോട്ട്സും മറ്റു കാര്യങ്ങളും അടങ്ങുന്ന ക്ലാസ്സുകൾ ഈ ചാനലിലുണ്ട്, പോയി കാണുക. അതുപോലെ പഴയ എല്ലാ ടേമിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതിൻ്റെ എല്ലാം ഉത്തരങ്ങളെല്ലാം ഇവിടെ ലഭ്യമാണ്. നിങ്ങളുടെ അനിയന്മാർക്ക് ഒന്ന് മുതൽ പത്ത് വരെയുള്ള എല്ലാ മക്കൾക്കും ആവശ്യമായ ക്ലാസ്സുകളൊക്കെ ഈ ചാനലിലുണ്ട്. മക്കൾ പോയി കാണുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thank you.